സ്റ്റാർ കൺസൾട്ടൻസി ആലുവയുടെയും ഡോക്ക ഹോം കെയർ എറണാകുളത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആലുവയിൽ സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയമായി. ആലുവ സാഗർ ഇൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം MLA Anwar Sadath നിർവഹിച്ചു.
സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും അല്ലെങ്കിൽ ചികിത്സ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാതെ വന്ന് അവരെ രോഗനിർണയം നടത്തുകയും അതിനുള്ള രോഗങ്ങളുണ്ടെങ്കിൽ വീണ്ടും തുടർ ചികിത്സക്കും മെഡിക്കൽ ക്യാമ്പുകൾ വളരെയധികം സഹായകരമാണ്. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത് പട്ടിണി അങ്ങനെ കുറവാണ്. അത് എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകും. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത് അവരുടെ മക്കളെ, ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളെ ചികിത്സിപ്പിക്കാനാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത്. അത് ചിലപ്പോൾ രോഗനിർണയത്തിന് എന്താണ് രോഗം നിർണയിക്കുവാനൊക്കെ ഇങ്ങനെയുള്ള മെഡിക്കൽ ക്യാമ്പുകളും അതിനെ തുടർ ചികിത്സയും സാധിക്കും. അപ്പൊ ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചോളം ഇങ്ങനെയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ ഒരു അത്താണിയാണ്.
മാൻ പവർ സർവീസസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് KD Haridas അധ്യക്ഷത വഹിച്ചു.
ഇവിടുത്തെ വീടുകളിലോ മറ്റും പ്രായമായി കിടക്കുന്ന അമ്മമാരെ പരിചരിക്കുക, അതുപോലെ തന്നെ മറ്റാളുകൾക്ക് ജോലി കൊടുക്കുന്ന സംവിധാനങ്ങൾ, ജോബ് കൺസൾട്ടൻസി അടക്കമുള്ള എല്ലാ പദ്ധതികളും ഉൾപ്പെടുന്ന ഒരു കൺസൾട്ടിംഗ് ഓഫീസിനാണ് സ്റ്റാർ കൺസൾട്ടൻസി എന്ന മാഡം പേര് കൊടുത്തിരിക്കുന്നതെങ്കിലും അതിന്റെ പ്രധാനമായിട്ട് രോഗി പരിചരണം, വീട്ടു ജോലി, പ്രസവ ശുശ്രൂഷ, ശിശു പരിപാലനം, അതുപോലെ പ്ലേസ്മെന്റ് സർവീസ് തുടങ്ങിയ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ സ്റ്റാർ കൺസൾട്ടൻസി എന്ന വാചകത്തിനകത്ത് ഉൾത്തളങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
സ്റ്റാർ കൺസൾട്ടൻസി ഉടമയും മാൻ പവർ സർവീസസ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയുമായ ബിനു ബേബി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Aluva municipal chairman MO John മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
Star Consultancy and Doka Home Care, അതിൻ്റെ കൂടെ ഹരിദാസിൻ്റെ മാൻ പവർ സർവീസസ് അസോസിയേഷനുണ്ട്. ഇവരെ കൂടി സംയുക്തമായി നടത്തുന്ന ഈ പരിപാടി അത് വളരെ സഹായകമാണ്. അതുവഴി ഇവർക്ക് കൂടുതൽ മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹമാണ് ഞാനിവിടെ പ്രകടിപ്പിക്കുന്നത്. തീർച്ചയായും അതിന് കഴിയാൻ കഠിന പ്രയത്നം തന്നെ ഉണ്ടാകണം.
Doka home care director doctor Ansal CA ക്യാമ്പിനെക്കുറിച്ച് വിശദീകരിച്ചു. Standing committee chairman MP Simon, Aluva block Congress committee president PA Mujeeb, INTUC regional president PV Eldho, CKTF നിയോജക മണ്ഡലം പ്രസിഡന്റ് ബെന്നി മാത്യു, പൗരാവകാശ സംരക്ഷണ സമിതി president Sabu Pariyarath, programme coordinator Babu K Varghese എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജനറൽ ഡോക്ടർ കൺസൾട്ടേഷൻ, കേൾവി പരിശോധന, നേത്രപരിശോധന, പ്രമേഹ പരിശോധന, ഹൃദയമിടിപ്പ്, പൾസ് റേറ്റ് എന്നീ പരിശോധനകൾ ക്യാമ്പിൽ നടന്നു.
ഈ ചുരുങ്ങിയ കാലയളവിൽ ഏകദേശം 5000-ത്തോളം പേഷ്യൻസിനെ ഞങ്ങൾക്ക് നോക്കാൻ സാധിച്ചു.
സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഭാഗമായിട്ട് ഏകദേശം 100ഓളം ഒരു ക്യാമ്പുകൾ ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. 1000-ത്തിലേറെ പാക്കേജുകൾ ഞങ്ങൾക്ക് കൊടുക്കാനും സാധിച്ചു.
മാത്രമല്ല, ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ബ്ലഡ് ടെസ്റ്റിന് 20%-വും മരുന്നുകൾക്ക് 10% കിഴിവും നൽകിയിരുന്നു. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു.